ഹായ് ഫ്രണ്ട്സ്, മലമ്പുഴ ഡാമിനടുത്തുള്ള ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് കേരള വനം വന്യ വകുപ്പിൻ്റെ Snake Rescue and Rehabilitation Centre. നമ്മുടെ നാട്ടിൽ കാണുന്ന മഞ്ഞ ചേര മുതൽ രാജവെമ്പാലയെ വരെ ഇവിടെ ചില്ല് കൂട്ടിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോളി, അടിപൊളി സാധനമായി കിടക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, കയ്യും കാലും ഉള്ളിലേക്ക് ഇടാൻ ശ്രമിക്കരുത്, നല്ല കടി കിട്ടും. കടി കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരോട് നല്ല തെറി കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ കിടക്കുന്ന മലമ്പാമ്പിൻ്റെ വലിപ്പം കണ്ടില്ലേ? അടിപൊളി, നല്ല കിടിലം സാധനമായി കിടക്കുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുവാനായി ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്.